ഏറെ സങ്കടത്തോടെയാണ് അൽത്താഫിന്റെ മരണവാർത്ത ഏവരും കേട്ടറിഞ്ഞത്. കാപ്പാട് ബീച്ചിൽ യുവാവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്നലെ കാണാതായ കണ്ണങ്കടവ് സ്വദേശി അൽത്താഫിന്റെ മൃതദേഹം കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഇന്നലെ രാവിലെ കണ്ണൻകടവിലെ വീട്ടിൽ നിന്ന് ജോലിക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയ അൽത്താഫ് പിന്നീട് തിരിച്ചെത്തിയില്ല. ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. അന്വേഷണം പുരോഗമിക്കുന്ന സമയത്താണ് മൃതദേഹം കണ്ടെത്തിയത്. അൽത്താഫിന്റെ സ്കൂട്ടർ തുവ്വപ്പാറ ഭാഗത്തുനിന്ന് കണ്ടെത്തിയിരുന്നു. വാഹനത്തിൽ നിന്ന് ചെരിപ്പും തോർത്തുമുണ്ടും ലഭിച്ചു. അൽത്താഫ് കടലിൽ ചാടിയതാകാമെന്ന നിഗമനത്തിൽ കോസ്റ്റ് ഗാർഡ് പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടെ ലിബർട്ടി ഹോംസ്റ്റേയ്ക്ക് സമീപത്ത് കരയടിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തെക്കുറിച്ച് കൂടുതലൊന്നും പുറത്തുവിട്ടിട്ടില്ല.